ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമീൻ്റെ നിർബന്ധപ്രകാരം ഞാനെടുത്ത വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് കൊടുക്കണേ.
ربي ربي يا رحمن يسر درسي يا منا املي قلبي بالإيمان اشرح اشرح صدري بالقرآن.
അൻ്റെ ബുക്ക് അവിടെ എൻ്റെ ബുക്കിൽ എന്തൊക്കെയുള്ളത് കാണിച്ചെടുത്താ? നിറച്ച് ചിത്രങ്ങളുണ്ടല്ലോ.
സുപ്രഭാതം.
സുപ്രഭാതം, ആ പേപ്പറിന്റെ പേരില്ലേ സുപ്രഭാതം. പിന്നെ എന്തൊക്കെ ചെയ്യണതില്?
നിനക്ക് എഴുതാണ്ട്
ആ ചിത്രങ്ങൾ സൂപ്പർ.
റബ്ബി റബ്ബി.
എവിടെ നമ്മളത് വേറൊന്ന് നമ്മൾ എവിടെ സെർച്ച് ചെയ്ത് കണ്ടാണ്ട് പറഞ്ഞ് ഇതിലില്ല സ്കാൻ ചെയ്യണേ, ഇതിലില്ല സ്കാനിങ്ങിന്റെ ഇതില്ല.
ഞാൻ എഴുതട്ടെ. ഞാൻ എന്നാ ചിന്ന എന്താ വീഡിയോ എടുക്കാത്ത?
അന്നെ വീഡിയോ എടുക്കാൻ എനിക്ക് എന്താ ഉള്ളത് പ്രത്യേകം?
റബ്ബി റബ്ബി
റബ്ബി റബ്ബി എൻ്റെ കയ്യിലുണ്ടോ? എൻ്റെ മുടി കെട്ടിയില്ലേ? ഇനിയിപ്പോൾ മേലേക്ക് വന്ന് കാണ്ട് മുടി കെട്ടിയിട്ടില്ല, നനവാണ്, അതുകൊണ്ട് എടുക്കാത്തത്. എന്നാ അമീക അദബുൻ. അമീനെ എഴുതണ ബുക്ക് മാത്രം എടുത്താൽ മതി കുഞ്ഞുവാ.
അദബുൻ റബ്ബി
ആ ഇത് ഇത് ഫോട്ടോ എടുത്ത് കണ്ടല്ലേ നമ്മളോട് അയച്ച.
മാഷാ അല്ലാഹ് മാഷാ.
എവിടെ അത്? എവിടെ?
അദബുൻ റബ്ബി മാഷാ അല്ലാഹ് മാഷാ.
എന്നാ എഴുതാനുള്ള എഴുതിട്ടാ നല്ല കുട്ടിയെ കണ്ടേ. എല്ലാ ബുക്കും കൂടി കുഴച്ച് മറിച്ചിട്ടുണ്ട് കുഞ്ഞുവാ. കുഞ്ഞുവാ
ഞാൻ നോട്ട്ബുക്ക് കാണാതെ
പറയൂ,
മാഷാ അല്ലാഹ്.
എവിടെ എന്റെ പാട്ട്?
ഇത്
ഇവിടുന്ന് വലതു ഭാഗത്തുനിന്ന് അറബി തുടങ്ങുക കേട്ടോ. വൃത്തിയിൽ എഴുതണം, മനസ്സിലാവണ്ടോ?
മാറിക്ക്.
വൃത്തിയിൽ കേട്ടോ. ക്ലാസ്സിൽ എൻ്റെ എഴുത്തായിരിക്കണം നീറ്റായിട്ട് പറഞ്ഞ് എഴുതുക. റബ്ബി റബ്ബി എന്ന് എഴുതിട്ടോ. ആമികാക്ക് എന്താ പറയല്ലേ?
ഞാൻ
ആ
ഇത് കാണാനില്ല.
ഇത് ടോർച്ചല്ലടാ, ഇത് വീഡിയോ അല്ലേ? ഇത് വീഡിയോ ആണ്. അനക്കെന്താണ് എന്നെ വീഡിയോ എടുക്കണോ? ആ
ഇത് പാട്,
ഇതെന്താ വായിക്ക കുഞ്ഞുവാ? മോട്ടി വായിച്ചാണേ.
ഈ പാട്ട് പാട്.
ഇതെന്താ വായിക്ക? ഇതെന്താ വായിക്ക? ബുക്ക് കീറല്ലേ? സ്കാൻ ചെയ്യണ എൻ്റെ ഉണ്ടോ?
ആ
നമ്മളേലും സ്കാൻ ചെയ്യണേ. നമുക്ക് നെറ്റില്ലല്ലോ, അപ്പൊ എന്ത് ചെയ്യാ?
ഞാൻ ചെയ്യട്ടെ.
സ്കാൻ ചെയ്തിട്ട് കാര്യമില്ല, നെറ്റില്ല.
ഊറ്റു എടുക്കട്ടെ.
പുട്ടും പഴവും ഇഷ്ടമുള്ളവർ കൈ പൊക്കുക.
അമീകാന് മുടി കണ്ണെന്ന് നീക്ക്. സമയം എത്ര ആയി? ആറ് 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 ഇരുപത്. ആറ് ഇരുപതിന് നല്ല കുട്ടികളായി ചായ കുടിക്കുന്നവരാണ് ഇവർ, അല്ലേ? ബിസ്മി ചെല്ലീനിയോ കുഞ്ഞുങ്ങളെ?
ആ.
ഞാൻ അടുക്കളയിൽ പുട്ടുണ്ടാക്കിയേനി. ബിസ്മി ചെല്ലാൻ മറന്നോ? മറന്നുക്കണോ?
ആ.
ബിസ്മി ചെല്ലാൻ മറന്നണോ? ബിസ്മി ചെല്ലാൻ മറന്നാ എന്താ ചൊല്ലുക? ബിസ്മില്ലാഹിൽ അവ്വലു ആഹിറു
ഞാനെത്തി.
കേട്ടോ, അങ്ങനെ ചൊല്ലണം.
അതെന്താ?
ഉം, ആ ഉസ്താദ് ഇനി കൂടുതൽ പറഞ്ഞു തരും കേട്ടോ.
ആ ഉസ്താദ് എനിക്ക് പറഞ്ഞു തന്നീനു.
പുട്ട് എങ്ങനെയുണ്ട്? പുട്ട് പറഞ്ഞെടുത്താ പറയ, എങ്ങനെ കഴിക്കല് പറയും. പുട്ടിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആദ്യം ഇങ്ങനെ
പഞ്ചസാര ഇട്ടുവോ?
ആ
പുട്ടുക്ക് പാര മാങ്ങ കൂട്ടിയത് വെറും വയറ്റില്.
മാങ്ങ മാങ്ങ
അമ്മയും പറഞ്ഞെടുത്ത് എങ്ങനെ ഉരുട്ടും, എങ്ങനെ പുട്ടിനെ ഉരുട്ടും?
ഏ
മാങ്ങയൊക്കെ അല്ല ഇന്നലെ തിന്നത്, പള്ളവേദന അല്ലാതൊക്കെ. എന്താ അമീകാക്ക് പറയാനേ? പഞ്ചാര ചാക്കുകൾ തട്ടി മറിച്ചിട്ട് പുട്ട് തിന്നുന്ന അമീക. പഞ്ചാര പാത്രം കേട്ട് മുന്നിക്കട് വെച്ചിക്കല അമീക. ഏ
ആ
അഞ്ചേ മുക്കാലിന് എണീറ്റിനെ കുഞ്ഞ്, നല്ല കുഞ്ഞവള്.
എന്നിട്ട് മറ്റേ
എത്ര നേരമായി പുട്ട് ചോദിച്ചിട്ടില്ല അഞ്ചേ മുക്കാലിന്.
പുട്ടല്ല
ഏ പിന്നെ
പത
ആ പർദ്ദടാനേ അഞ്ചേ മുക്കാലിനോള് ആ പർദ്ദട്ട് റെഡിയാകല്ലേ?
നിങ്ങൾ കൊറേ
നല്ല കുട്ടിയാണ്.
കൊറേ കഴിഞ്ഞാൽ
സംസാരിക്കാൻ പാടില്ല, തിന്നുമ്പോ സംസാരിച്ച എന്താ വെച്ചാല് തരിപ്പ് പോവും.
അമ്മ ഫോട്ടോ വാട്സപ്പ് വാട്സപ്പ് നമ്പർ വെക്കുക. ഇന്നാലേ ശരിയോ തെറ്റോ അറിയോ നോക്കുക.
ആ അതന്നെ ഓള് പറഞ്ഞ നമ്പർ ശരിയാ കേട്ടോ. ഓക്കെ, ചായ കുടി കഴിഞ്ഞാൽ മദ്രസയിലേക്ക്.
അല്ല, ഒന്നും കൂടി എനിക്ക് വേണം കണ്ടോ?
പിന്നെ
ഇച്ചൊന്നുകൂടി വേണം കണ്ടേ?
അപ്പൊ മദ്രസ ഇട്ട് വന്നിട്ടും വേണ്ടേ? അത് വേറെ ഇത് വേറെ അല്ലേ?
ആ, എനിക്ക് മദ്രസ
ഓക്കെ,
കഴിഞ്ഞോ? അതാ അവിടെ
എനിക്കൊറ്റൊന്നും വാതച്ചില്ല. നല്ലവർ ഉണ്ടോ? പുട്ടുപൊടി, കുതിർത്തിയ പുട്ടുപൊടിയാണിത്.
ഉതിർത്തി പൊതിർത്തി ഉണ്ടാക്കിയ പുട്ടുപൊടിയാണ് ഇത്. വെന്ത പൊടിയാണ്. നേരത്തെ കണ്ട വേകാത്ത പൊടിയാണ്. ഒളുത്തുന്ന പൊടി വെന്തതാണ്. എന്താ പറയല്ല മീനാ ഇളകണ നോക്കിയ ക്യാമറ ഇങ്ങോട്ട് നോക്ക്. ഇതിക്ക് എന്തേ പറയാനുണ്ടോ?
എടുക്ക്.
അമീകാക്കതെ പറയാ. അല്ല പോവല്ലേ മദ്രസക്ക്? മൊക്കനവിടെ
മക്കൾ കാണല്ല, മക്കളുടെ കാണല്ല.
കാണല്ലേ?
പാട്ട് കഴിഞ്ഞ
തൊപ്പിയുടെ
അന്ന പാട്ട് കഴിഞ്ഞു. ഞങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞു.
ഇത് ഇത് പിൻ ചെയ്ത് പുറത്തേക്ക്.
പാട്ട് കഴിഞ്ഞു.
വാർത്ത കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ,
അമ്പത് മണി.
ഇല്ല കേട്ടോ.
ആറ് അമ്പത്, ആറ് അമ്പത്, ആറ് മുപ്പത്തഞ്ചാട്ടോ. അല്ല, ആറ്, ആ ആറ് മുപ്പത്തി
നാ മീൻ വാ, തൊപ്പിട്ടരാ. തൊപ്പി തൊപ്പി എന്നിട്ട് ഇവിടെ ഡേ ഈ തൊപ്പി അതൊക്കെ എടുത്തേക്കുന്ന വേഗം എടുത്തേക്കൂട്ടോ.
ആണ്.
മീനെ കൊടുക്ക അങ്ങട്ട്. അവിടെ വെച്ചോ. അമീകാന്റെ വേഗം ഇടാ. അമീകാന്റെ മൊക്കനവിടെ? കൊച്ചോനെ, എൻ്റെ കുട്ടിക്ക് മൊക്കന
ഇട്ടതാണ്.
അയിമ്പതായിട്ടില്ല.
അവളെ പറ്റിച്ചതാ.
നമ്മളെ പറ്റിച്ചോ?
എങ്ങനെ അടി ഇതിടുക? മൊക്കന്റെ ഐഡിയ കിട്ടില്ല. അമ്മീ റെഡിയായോ? വന്നാ എന്നാ അമീക, അമീക വന്നാ.
എനിക്ക് വന്നിട്ട് A B C D എഴുതാൻ
ഉം.
എനിക്ക് വന്നിട്ട് എ ബി സി ഡി എഴുതാൻ
ഇത് ഇതെങ്ങനെ ഇട്ട് കൊടുത്താടി?
ഉണ്ടോ? നാല് കൊല്ലം
ചെയ്തില്ലേ ഇന്നലെ?
കുറേ ഇത് കിട്ടുന്നോ?
എ ബി സി ഡി എഴുതിയില്ലല്ലോ അമിക. ഇങ്ങോട്ട് വാ.
മിഠായി കിട്ടൂല. ആ ഇത് ഫോണ് ഫോൺ തന്നില്ലേ?
കാട്ട്
എന്നാ ഈ മൊക്കനെ ഇട്ട് കൊടുത്താ.
അത് മറ്റു അങ്ങനെ കുഴപ്പമില്ലല്ലോ.
ഇങ്ങോട്ട് വാ.
തരൂല. എങ്കിൽ ഞാൻ കൊല്ലും.
ഏ ചെരുപ്പ് എന്തിനാ ഔത്തുക്കിട്ടേ?
ആ കിട്ടും.
ഹായ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ പോകണ വരെ
അസ്സലാമു ഞങ്ങൾ പോകുകയാണ്. എല്ലാവർക്കും
ബി
ബാഗൊന്നും വേണ്ട അമിക.
ബാഗ് എവിടെ അമിക? ബാഗ് എടുത്തു.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉമ്മച്ചി തന്നിട്ട് തന്ന.
യോയ്, ഇതിന് പെൻസിൽ സ്ലേറ്റ് ഒക്കെ അതിൽ വെച്ചിട്ടില്ലേ?
എന്നിട്ട് ഒരു ബുക്ക് തരുമോ? ഒരു ബുക്ക് തരുമോ? എഴുതാൻ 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 കൂട്ടി ചെരുപ്പുണ്ട്.
ബുക്കുണ്ട്, ബുക്കുണ്ട്, ഒക്കെ ഉണ്ടല്ലോ അതില്.
കിട്ടുക കിട്ടുക. വള്ളിട്ടുന്നുണ്ട്. ഇപ്പൊ വരാം.
പോവാനായില്ല, എന്നാ വാർത്ത കഴിഞ്ഞിട്ടില്ലേ എഫ് എമ്മിലെ? ആ സ്പൂൺ ആരവിടെ കൊണ്ടുപോയിട്ട് വീണ് പോവും.
ആരാണ്?
ഇത് മറ്റേ ഓളോടെ അമികാനെ നോക്ക്, സലാം പറയാ അമിക.
അസ്സലാമു അലൈക്കും സലാം. ചാച്ചാ.
ബൈ ബൈ. വലൈക്കും സലാം.